ഇപ്പോൾ പുറത്ത് നല്ല കാറ്റും മഴയൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഡ്യൂട്ടി ഒന്നുമില്ല. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് ഓർത്തു. അങ്ങനെയാണ് നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ ബീഫ് ഇരിക്കണ്. എല്ലോടുകൂടി ബീഫായിരുന്നു. അപ്പോൾ ബീഫും കായും കൂടി ഇട്ട് വയ്ക്കാമെന്ന് ഓർത്തു. കായ നോക്കിയപ്പോൾ അത് ഒരു കായ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ കഷ്ണം ഉരുളക്കിഴങ്ങും കൂടി ഇടാമെന്ന് ഓർത്തു. അങ്ങനെ കായ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. ഇത് ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചി, പച്ചമുളക്, സവോള ഇതെല്ലാം കൂടി ഞാൻ അരിഞ്ഞ് ഇത് കുക്കറിലേക്ക് ഇട്ട് വേവിക്കാനുള്ള പരിപാടിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആവശ്യമുള്ള മസാല എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഓരോ സ്പൂണ് വെച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി ഇത്രയും കൂടി നമുക്ക് ഈ ഇതിനകത്തേക്ക് ഇട്ട് മിക്സ് ചെയ്ത് ഒരു നാല് വിസിൽ നമുക്ക് അടിച്ചിട്ടെടുക്കാം. ഇതേ വിസിലടിച്ച് ഒരു നാലെണ്ണമായിട്ടുണ്ട്. നന്നായിട്ട് വിസിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് തുറന്ന് ഈ വിസിൽ കളഞ്ഞ് ബാക്കി കായയും ഉരുളക്കിഴങ്ങും കൂടി അതിനകത്തേക്ക് ഇട്ട് ഒന്നും കൂടി നാല് വിസിൽ നമുക്ക് അടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേ അരിഞ്ഞ് വെച്ചേക്കണ വെള്ളത്തിലിട്ട കായ ഞാൻ അതിനകത്തേക്ക് എടുത്തിടുക. അതേ കായൊക്കെ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഫുള്ള് ഇളക്കി മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി കുക്കർ അടുപ്പിലേക്ക് വെച്ചിട്ട് നമുക്കൊരു നാല് വിസിലും കൂടി അടിക്കുമ്പോഴേക്കും ഇപ്പോൾ ബീഫ് പകുതി വേവായിട്ടുള്ളൂ, ബാക്കി ഇതൊരുമിച്ച് കിടന്ന് വേവണം. ഇതിപ്പോൾ എട്ട് വിസിലടിച്ചിട്ടുണ്ട് നമ്മുടെ കുക്കർ. ഇനി നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത് മൂന്നും കൂടിയിട്ട് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും അത്യാവശ്യം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അരിഞ്ഞു വെച്ചേക്കണ സവോള ഇതിനകത്തേക്ക് തട്ടാം. ഞാൻ രണ്ട് ഒരു തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ തക്കാളി നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റായതിനു ശേഷം ഇട്ടാൽ മതി. കുറച്ച് കരിയാപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണക്ക കരിയാപ്പിലയാണ് എടുത്തേക്കുന്നത്.
ഉം, നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. ഞാൻ ഫസ്റ്റ് കുക്കർ വന്നപ്പോ നമ്മുടെ സ്റ്റോക്ക് വാട്ടർ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല ചൂട് സാധനമായിരുന്നു അന്നേരം. ഇപ്പൊ ചൂടൊക്കെ ആറി പാകത്തെ ചൂടായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്റ്റോക്ക് വാട്ടർ. എപ്പോ ഇറച്ചി വേവിച്ചാലും അതിന് കുറച്ചെടുത്ത് ഞാൻ മാറ്റി വെക്കും. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് സ്പൂൺ കൊണ്ട് നോക്കി, ആ സൂപ്പർ ഫീലാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. നമുക്ക് ചുമ്മാ കളയുന്ന സാധനമാണ്, പക്ഷെ അത് ആ ഇറച്ചിയുടെ എല്ലാ സത്തും എല്ലാ ഗുണങ്ങളും ഈ സ്റ്റോക്ക് വാട്ടറിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ കൂടെ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ടില്ലേ, അപ്പൊ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ തന്നെ. കുറച്ചുകൂടി ഉപ്പിട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി നമുക്ക് ടേസ്റ്റ് കിട്ടും. അത് നല്ല രസം അത് കുടിക്കാനായിട്ട്. Good feel. നെയ്യായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സവാള ഒന്നുകൂടി നന്നായിട്ട് വരണ്ട് വരണം. നമ്മൾ കുക്കർ തുറന്നിട്ടില്ല കേട്ടോ, അതേ കുക്കർ ഇരിക്കുന്നത് തുറക്കാതെ വെച്ചേക്കാണ്. അപ്പൊ ഒരു ടോട്ടൽ ഒരു എട്ട് വിസിലോളം അടിച്ചിട്ടുണ്ട്. എന്നിട്ട് തുറക്കാതെ വെച്ചേക്കുന്നു. അപ്പോ അതിന്റെ ആ ചൂട് കാരണം നന്നായിട്ട് നമ്മുടെ കായും ഉരുളക്കിഴങ്ങും ബീഫൊക്കെ ഒന്നുകൂടി വെന്ത് സെറ്റായിക്കോളും. അപ്പൊ നമ്മുടെ സവോള ഒരു മുക്കാ ഭാഗത്തോളം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ തക്കാളി ഇടാറായിട്ടുണ്ട്. നമ്മള് ഏറെക്കുറെ പൊടിയൊക്കെ ഇടുന്നതിന് കുറച്ച് നേരം മുന്നേ മാത്രം തക്കാളി ഇട്ടാൽ മതി. തക്കാളി ഒരുപാട് അങ്ങനെ വരണ്ട് വരേണ്ട ആവശ്യമില്ല. ചെറിയൊരു പച്ചപ്പ് പോലെ കിടക്കണം തക്കാളി. അതുകൊണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പൊടി ഇടാറായിട്ടുണ്ട്. നമ്മുടെ അരപ്പൊക്കെ ഒരു ഇതൊന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കുള്ള പൊടി ഇടാം. ആദ്യം തന്നെ
മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി കേട്ടോ.
പിന്നുള്ളത് ഒരു ഒരു സ്പൂണ് മുളക് പൊടി ഇടണുള്ളൂ. ബാക്കി ഞാൻ കുരുമുളക് ഇടാനാണ്. കുരുമുളക് ഒരു സ്പൂൺ ഇട്ടേക്കാം. മസാല ഒരു സ്പൂൺ, മഞ്ഞപ്പൊടി കാൽ സ്പൂൺ മാത്രം. പൊടികളെല്ലാം ഇട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. എപ്പോഴും പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ പ്രാവശ്യം പറയാറുള്ള പോലെ തീ കുറച്ച് വെക്കുക, ഏറ്റവും ലോ ഫ്ലെയിമിലിടുക. അല്ല പെട്ടെന്ന് പൊടി കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മുടെ കുക്കർ തുറന്നുണ്ട്. അത് കണ്ടോ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കായും ബീഫൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് അതിനകത്തേക്ക് ഇത് അരപ്പ് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ഇടാം. ഉം, നല്ലൊരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, മൂത്തതിന്റെ സ്മെല്ല്.
നമ്മൾ ഇനി കുക്കറിലെ ഇറച്ചി ഇതിനകത്തേക്ക് ഇടാൻ പോണേ. വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ടായിരുന്നു, കുറച്ച് വെള്ളം മാത്രമാണ് ഇനി ഉള്ളൂ. പിന്നെ ഞാൻ ആദ്യം കുറച്ച് സ്റ്റോക്ക് വാട്ടർ എടുത്ത് ഊറ്റി മാറ്റിയായിരുന്നു. മൊത്തം ഇട്ടിട്ടുണ്ട്. ഇനി കൂട്ടി നമുക്ക് മിക്സ് ചെയ്യാം, ഇളക്കി മിക്സ് ചെയ്യാം. ഇനി തീ കൂട്ടി വെക്കാം നമുക്ക്.
കണ്ട ബീഫും കായും ബീ എല്ലും എല്ലാം കൂടെ കിടന്ന് തിളയ്ക്കണ കണ്ട. എല്ലേന്ന് ഇറച്ചിയൊക്കെ ഇങ്ങനെ വിട്ടു വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്തുകൊണ്ടാണ് അത്രയും വിട്ടു വരുന്നത്.
നമുക്ക് ഉപ്പൊന്ന് നോക്കി നോക്കാം. നമുക്ക് ഉപ്പുണ്ട്, ഒരു ലേശം കൂടി ആയി കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, അധികം വേണ്ട. ഉപ്പ് നമ്മുടെ ഇഷ്ടത്തിന് നോക്കിയിട്ട് എങ്ങനെയാ വെച്ചാൽ രണ്ടാമത് ചേർക്കാം. കൂടിക്കഴിഞ്ഞാൽ ഉപ്പ് കുറയ്ക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആദ്യമേ കയറി അധികം ഉപ്പിടാതിരിക്കുക. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ സ്പൂണ് മസാല നമുക്ക് തൂളി കൊടുക്കാം. ഒരു മുക്കാൽ സ്പൂണ് തന്നെ കുരുമുളകും മേളിലൊന്ന് തൂളിക്കിടുക. കുറച്ച് മല്ലിയില എടുത്തിട്ട് ഇതിങ്ങനെ നന്നായിട്ട് കീറി ഇതിനകത്തേക്കൊന്ന് വെതറി ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു സ്മെല്ലും ഒരു ടേസ്റ്റും കിട്ടും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ നമ്മളത് കായും ബീഫും റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഒന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. കുറച്ച് നോക്കട്ടെ. ആ കായയുടെ ടേസ്റ്റ് നന്നായിട്ട് മുന്നിലേക്ക് കിട്ടുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ഇട്ടതായിട്ട് തോന്നണേ ഇല്ല. ഞാൻ ചെറിയൊരു കഷ്ണം ചുമ്മാ ഒരു പരീക്ഷണത്തിന് വേണ്ടി ചുമ്മാ ഒന്ന് ഇട്ട് നോക്കിയെന്നുള്ളൂ. ബീഫ് നല്ല രസമായിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ട് ബീഫ്. ഈ കായിട്ടുള്ള വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇറച്ചി മേടിക്കുമ്പോൾ കുറച്ച് കൂടുതൽ നെയ്യൊക്കെ ഉണ്ടെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കായ ഇട്ട് കഴിഞ്ഞാൽ ഈ കായ ഈ നെയ്യ് വലിച്ച് കുറച്ച് നെയ്യ് കുറയ്ക്കും. അപ്പോൾ ആ ഒരു ടേസ്റ്റും കിട്ടും. നമുക്ക് ഒരുപാട് നെയ്യായിട്ട് അങ്ങനെ നമുക്കൊരു തോന്നില്ല. അതുകൊണ്ട് വീട്ടിലൊക്കെ ട്രൈ ചെയ്യുമ്പോൾ രണ്ട് കായൊക്കെ ഇടാൻ നോക്കുക. ബീഫ് നല്ല ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പൊ ചുമ്മാ ഇരുന്നപ്പോൾ നോക്കിയാണ്, പറഞ്ഞില്ലേ ഇന്ന് ഓഫായിട്ട് മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ എന്തുണ്ടാക്കണം എന്ന് ഓർത്ത് ഇരുന്നപ്പോൾ ചുമ്മാ ഒരു പരീക്ഷണാർത്ഥം ചെയ്തതാണ്. നല്ല പരിപാടിയാണ്, നിങ്ങളും ട്രൈ ചെയ്യുക. ഇതൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എന്തായാലും നിങ്ങൾ ചുമ്മാ ഇരിക്കുമ്പോൾ ട്രൈ ട്രൈ ചെയ്യണം. അപ്പോൾ ഓക്കെ, അപ്പോൾ വേറെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് എന്തായാലും നമ്മൾ പിന്നെയും കാണുന്നതായിരിക്കും. SINTO'S food and hand.